Hi friends, welcome to Uthram Collections. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഓണ കളക്ഷൻസുമായിട്ടാണ്. ഫസ്റ്റ് വൺ തന്നെ വന്നിരിക്കുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു ടൈപ്പാണ്. നല്ലൊരു സ്ലിറ്റഡ് പാറ്റേണിൽ വരുന്ന ഒരു കുർത്തിയാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ട് ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട് യോക്ക് പോർഷനിൽ. ടിഷ്യൂ മെറ്റീരിയൽ നല്ലൊരു സിൽവർ ലൈൻസ് ആണ് വന്നിരിക്കുന്നത്. നമുക്കിതിന്റെ ഒരു ക്ലോസ് വ്യൂ കാണാം. ഇതിന്റെ യോക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നല്ല ഹെവി ഹാൻഡ് വർക്കാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ബീഡ്സ് ആണ് ഇതിൽ വരുന്നതും. നല്ല പിങ്ക് കളർ ബീഡ്സും അതുപോലെ തന്നെ നല്ല ഗ്ലേസിംഗ് ഉള്ള കട്ട് ബീഡ്സ് യൂസ് ചെയ്താണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. നെക്ക് വന്നിരിക്കുന്നത് നല്ല വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കാണ്. നെക്കിൽ നല്ലൊരു പിങ്ക് കളർ പൈപ്പിംഗ് വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. അതുപോലെ തന്നെ നല്ലൊരു സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് കോട്ടന്റെ മെറ്റീരിയൽ ആണ്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നിങ്ങൾക്ക് ക്ലോസ് വ്യൂവിൽ കാണാവുന്നതാണ്. ഈ കുർത്തിയിൽ മുഴുവനും നല്ല ഈ കുർത്തിയുടെ ഫുള്ളായിട്ട് തന്നെ നല്ല സിൽവർ ലൈൻസ് ആണ് പോയിരിക്കുന്നത് ബോഡി പോർഷനിലെല്ലാം. ഈ ഒരു കുർത്തിയുടെ റേറ്റ് വന്നിരിക്കുന്നത് വളരെ അഫോർഡബിൾ പ്രൈസിലാണ്. 599 ആണ്. 599 ആണ് വരുന്നത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് M to XXL sizes വരെ അവൈലബിൾ ആണ്. നമുക്ക് നെക്സ്റ്റ് കളക്ഷൻസ് നോക്കാം. ഇതിന്റെ യോക്കിൽ നല്ല ഹെവി ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്ക് വന്നിട്ടുണ്ട്. നല്ല കട്ട് ബീഡ്സും അതുപോലെ തന്നെ മിററൊക്കെ യൂസ് ചെയ്താണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. നല്ലൊരു മെറൂൺ കളർ ബോട്ടം ഒക്കെ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ യൂസ് ചെയ്യാവുന്നതാണ്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് കോട്ടന്റെ മെറ്റീരിയൽ ആണ്. ഈ കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 46 വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ യോക്ക് പോർഷനിൽ ബോഡി പോർഷനിൽ ഇവിടെയൊക്കെ നല്ല ഹെവി ഹാൻഡ് വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ടിഷ്യൂ മെറ്റീരിയലിൽ നല്ല സിൽവർ ലൈൻസ് ആണ് വന്നിരിക്കുന്നത്. നല്ല ഗ്ലേസിംഗ് ഉള്ള ഒരു കളക്ഷനാണ്. അതുപോലെ തന്നെ ഇതിന്റെ പ്രൈസ് ആയാലും നല്ല അഫോർഡബിൾ പ്രൈസിലാണ് വന്നിരിക്കുന്നത്. 599 ആണ്. 599 ആണ് വരുന്നത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് M to XXL sizes വരെയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. കളക്ഷൻസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ മിസ് ചെയ്ത് തന്നെ പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സൈസ് മെൻഷൻ ചെയ്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. ഓണ കളക്ഷൻസ് വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. മിസ് ചെയ്ത് തന്നെ പർച്ചേസ് ചെയ്യുക. വീണ്ടും അടിപൊളിയായിട്ടുള്ള കളക്ഷൻസുമായിട്ട് വരുന്നതായിരിക്കും. Bye bye.